നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ രാജീവ് തേജസ്. നമുക്ക് ഓണത്തിന്റെ നല്ല നല്ല വെറൈറ്റികൾ വന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല അടിപൊളി ചുരിദാറും കോട്ട് സെറ്റും ഒക്കെ വന്നിട്ടുണ്ട്. അതുപോലെ ജെന്റ്സിന്റെയും ലേഡീസിന്റെയും ഒക്കെ ഇന്നർവെയർ ആണിത്. നല്ല മൂവിങ് ഉള്ള ഐറ്റങ്ങളാണ്. അപ്പൊ എന്തായാലും നമ്മളെ തേടിയെത്തുന്ന കസ്റ്റമറെ ഈ ഒരു ഓണത്തിന് നിരാശപ്പെടുത്താത്ത രീതിയിലുള്ള സെലക്ഷനുകൾ ഓരോ ദിവസവും നമുക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല അടിപൊളി ചുരിദാറുകൾ വന്നിട്ടുണ്ട്. നല്ല ചുരിദാറും കോട്ട് സെറ്റും വന്നിട്ടുണ്ട്. നല്ല ക്വാണ്ടിറ്റിയിലാണ് ഐറ്റങ്ങൾ വരുന്നത്. കാരണം അത്രത്തോളം കസ്റ്റമർ നമ്മളെ തേടി എത്തുന്നുണ്ട്. അപ്പോൾ അവരെ നിരാശപ്പെടുത്താത്ത രീതിയിലുള്ള കളക്ഷൻസുകൾ ഒരുക്കുക എന്നുള്ളതാണ് നമ്മളുടെ ഒരു ലക്ഷ്യം. അപ്പൊ നമുക്ക് ദാ ഓണത്തിന്റെ സെലക്ഷൻസ് ഓരോ ദിവസവും പുതുമയാർന്ന ഐറ്റങ്ങളാണ് നിങ്ങൾക്കായി നമ്മൾ കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നത്. ഡെയിലി ഡെയിലി റീസ്റ്റോക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ദാ, നല്ല അടിപൊളി ചുരിദാർ സെറ്റാണ്. കണ്ടോ, ഇത് ഒരു കോട്ട് സെറ്റ് ആണ് കേട്ടോ. കോട്ട് സെറ്റിൽ വന്നിരിക്കുന്ന ഒരു ഐറ്റമാണ്. ഇത് ഷോർട്ടായിട്ടുള്ള ഒരു കോട്ട് സെറ്റാണ്. നല്ല അടിപൊളി കോട്ട് സെറ്റ് വന്നിട്ടുണ്ട്. ഇതെല്ലാം ആ, നല്ല റേറ്റ് കുറച്ച് നമ്മളൊരു ഹോൾസെയിൽ റേറ്റിലാണ് കൊടുക്കുന്നത്. നല്ല അടിപൊളി അടിപൊളി ഐറ്റംസുകളാണ്. കോട്ട് സെറ്റിന്റെ നല്ല കളർ ചാർട്ടിലാണ് വന്നിരിക്കുന്നത്. നല്ല കളർ ചാർട്ടിൽ വന്നിട്ടുണ്ട് ഐറ്റംസ്. ഇതൊരു നൂറ്റി അമ്പത് പീസ് കോട്ട് സെറ്റ് വന്നിട്ടുണ്ട്. ഷോർട്ടായിട്ട് വരുന്ന ആ, തരത്തിലുള്ളൊരു കോട്ട് സെറ്റാണ്. അതിന്റെ ഇതാണ് പാറ്റേൺ. ഇതാണ് ആ, ഈ തരത്തിലുള്ള ഒരു പാറ്റേൺ ആണ്. നമ്മളുടെ ഒരു ഹോൾസെയിൽ റേറ്റ് തന്നെയാണ്. ദാ, അടുത്തൊരു ഐറ്റം. ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ ചെയ്യാനുള്ള സമയമില്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെ കാണിക്കുന്നത്. നമ്മൾ ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള ഐറ്റംസുകൾ നിങ്ങൾക്ക് നോക്കി മേടിക്കാം. ഇത് നല്ല ചുരിദാർ സെറ്റാണ്. നല്ല അടിപൊളിയായിട്ടുള്ള ചുരിദാർ പീസാണ്. മീഡിയം മുതൽ ഡബിൾ എക്സൽ സൈസ് വരെയും ത്രീ എക്സൽ ഫോർ എക്സൽ സൈസും സെപ്പറേറ്റും വരുന്നുണ്ട്. ദാ. നല്ല കളർ ചാർട്ടിൽ വരുന്നുണ്ട് ചുരിദാർ സെറ്റ്. ഇത് ഒരു മസ്ലിൻ മെറ്റീരിയലിനകത്ത് വരുന്ന ഒരു ഐറ്റമാണ്. മസ്ലിൻ മെറ്റീരിയലിന്റെ ഐറ്റമാണ് ഈ കാണിക്കുന്ന. എക്സൽ ആണ്. ദാ. നല്ല അടിപൊളി ഷോളാണ്. ഇതൊരു ഡീറ്റെയിൽ വീഡിയോ നമുക്ക് ചെയ്യാൻ ഉള്ള ടൈം ഇല്ല കേട്ടോ. അത്രത്തോളം ആ, തിരക്കുള്ളത് കൊണ്ടാണ്. നല്ല ഷോളുമായിട്ട് വരും. നമ്മളുടെ പ്രൈസ് തന്നെയാണ് ഇതിന്റെയൊക്കെ ഹൈലൈറ്റ്. ഇത് പ്രൈസ് ആയിട്ടില്ല. നമ്മുടെ ഷോപ്പിൽ വന്നാൽ നോക്കി മേടിക്കാം. ഒരുപാട് വെറൈറ്റികളുണ്ട് അതിന്റെ. ഇതുപോലെ ബൾക്ക് ക്വാണ്ടിറ്റിയിലാണ് ഐറ്റം വരുന്നത്. ഇതാ സൂപ്പറായിട്ട് നല്ല നല്ല വെറൈറ്റി ഐറ്റംസുകളാണ്. കണ്ടില്ലേ? നല്ല ഷോളൊക്കെ നല്ല വെറൈറ്റി ആയിട്ടുള്ള വർക്കുകളാണ്. അപ്പൊ അതിന്റെയും നല്ല സെലക്ഷൻസ് വന്നിട്ടുണ്ട് ചുരിദാർ സെറ്റിന്റെ.
അടിപൊളി അടിപൊളി ഐറ്റംസുകളാണ് ഇതെല്ലാം. ഒരു നാല് പാർസൽ ചുരിദാറും കോട്ട് സെറ്റുമായിട്ട് വന്നിട്ടുണ്ട് നമുക്ക്. അതുകൊണ്ട് ഇതും ചുരിദാർ സെറ്റാണ്, കോട്ടണിൽ വരുന്ന ചുരിദാർ സെറ്റാണ്. നല്ല കളർ ചാർട്ടിലാണ്. ഇത് ലാർജ് സൈസാണ്, ലാർജ്. ഇത് കോട്ട് സെറ്റാണ് കേട്ടോ, നല്ല അടിപൊളി കോട്ട് സെറ്റാണ്, കണ്ടില്ലേ? അതിന്റെ നല്ല പാറ്റേണുകളുണ്ട് അതിന്റെ. ഇത് വേറെ വെക്കണേ. അടിപൊളി കോട്ട് സെറ്റുകളാണ്, സൂപ്പർ കോട്ട് സെറ്റ്. നമ്മൾ ഇത്തരത്തിലൊരു വീഡിയോ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നല്ല ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോസ് നമ്മൾ ചെയ്യുന്നതാണ്. അപ്പൊ തിരക്കുള്ളത് കൊണ്ട് നമുക്ക് വീഡിയോ ചെയ്യാൻ പറ്റുന്നില്ല. അപ്പൊ നമ്മൾ തേടിയെത്തുന്ന കസ്റ്റമറെ നിരാശപ്പെടുത്താത്ത ഒരു സെലക്ഷൻ നമ്മളോട് ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ് ഓരോ ദിവസവും. അടിപൊളി അടിപൊളി ഐറ്റംസുകളാണ് ഓരോ ദിവസവും റീസ്റ്റോക്കുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അതും ബൾക്ക് ക്വാണ്ടിറ്റി തന്നെയാണ് റീസ്റ്റോക്ക് വന്നി വന്നുകൊണ്ടിരിക്കുന്നത്. ഇതെല്ലാം ഓണത്തിന്റെ പുതിയ പുതിയ കളക്ഷൻസ് ആണ്. അതാ നമുക്ക് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് കോട്ട് സെറ്റ് വന്നിട്ടുണ്ട്, അതുപോലെ ചുരിദാർ സെറ്റ് വന്നിട്ടുണ്ട്, നല്ല അടിപൊളി കുർത്തീസുകൾ, കോട്ടന്റെ കുർത്തീസുകൾ വന്നിട്ടുണ്ട്, ഫാൻസി ടോപ്പുകൾ വന്നിട്ടുണ്ട്, ജെൻസിന്റെയും ലേഡീസിന്റെയും നല്ല ബൾക്ക് ക്വാണ്ടിറ്റിയിൽ ഇന്നർ വെയർ വന്നിട്ടുണ്ട്. നമുക്ക് റെഗുലറായിട്ട് പോകുന്ന ഒരു ഐറ്റം ആണ്. അപ്പൊ നമ്മളെ ഷോപ്പ് വിസിറ്റ് ചെയ്താൽ നിങ്ങൾക്ക് നോക്കി മേടിക്കാം. ഇത് നല്ല അടിപൊളി കോട്ട് സെറ്റാണ് കേട്ടോ. ഇത് വെർട്ടിക്കാൻ മെറ്റീരിയൽ വരുന്ന കോട്ട് സെറ്റാണ്. ഒരു നാൽപ്പത്തിയേഴ് ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട് ഇതിന്. ദാ അതേ ബോട്ടമായിട്ട് വരുന്നത്. അപ്പൊ ഇതിന്റെയൊക്കെ നല്ല ക്വാണ്ടിറ്റി ആയിട്ട് നമുക്ക് ഐറ്റം വന്നിട്ടുണ്ട്. ഈ ഇത് കാണിക്കുന്ന ഈ കാണിച്ചിരിക്കുന്ന എല്ലാം കോട്ട് സെറ്റിന്റെ ഒരു കളക്ഷനാണ്. നല്ല കളർ ചാർട്ട്, നല്ല അടിപൊളി ഇതാ സൂപ്പർ കളർ ചാർട്ടാണ്. ലാർജ് മുതൽ ഡബിൾ എക്സൽ സൈസ് വരെ ഉണ്ട് കേട്ടോ. ലാർജ് ഈ കാണിക്കുന്ന ലാർജാണ്. നല്ല സൂപ്പർ കോട്ട് സെറ്റ്. നമ്മുടെ ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള ഐറ്റങ്ങൾ നിങ്ങളെ നിരാശപ്പെടുത്താത്ത രീതിയിലുള്ള സെലക്ഷൻസ് നമ്മൾ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. നല്ല വെറൈറ്റി ആയിട്ടുള്ള ഐറ്റം ഈ ഒരു ഓണം തേജസ്സിനൊപ്പം. ഓക്കെ, അടിപൊളി അടിപൊളി ഐറ്റംസ് ആയിട്ടാണ് നമ്മൾ വന്നുകൊണ്ടിരിക്കുന്നത് ഓരോ ദിവസവും. അത്രത്തോളം കസ്റ്റമർ നമ്മളെ സപ്പോർട്ട് ചെയ്ത് നമ്മളെ ഷോപ്പിൽ തേടിയെത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളെ നിരാശപ്പെടുത്താത്ത ഒരു സെലക്ഷനാണ് ഡെയിലി നമ്മൾ ഒരുക്കിക്കൊണ്ടിരിക്കുന്നത്. നല്ല വെറൈറ്റി ആയിട്ടുള്ള ഐറ്റം. ഓക്കെ, ഈ ഒരു ഓണം തേജസ്സിനൊപ്പം.